നമ്മളെല്ലാവരും ഈക്വലി പ്രൗഡ് സിനിമ തന്നെയാണ് നൗ ഹിയർ യു യു വൺസ് വിത്ത് ഐഡന്റിറ്റി വെരി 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 ഹാപ്പി ഫോർ വി ആർ ടു യുവർ സക്സസ് ഇൻ ഫിലിം ഇൻഡസ്ട്രി സോ നമ്മുടെ സൂപ്പർ ഹീറോയ്ക്ക് കൊടുക്കട്ടെ ഹലോ എല്ലാവർക്കും നമസ്കാരം ലെങ്ത് കുറച്ച് നീണ്ടുപോകുന്നുണ്ട് എനിക്ക് ഒരു വാക്ക് ഈ സിനിമ തീർച്ചയായിട്ടും സ്പെഷ്യലാണ് അഖില് ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എൻ്റെ അതിൽ അപ്പോൾ അതിൽ ആ സമയം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വർക്ക് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ് അപ്പോൾ ഇതൊരു സിനിമയായിട്ട് ഇപ്പോൾ റെഡി ആകുന്നു അടുത്ത മാസം ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇതെ ഒരു എടുക്കാനങ്ങനെ എളുപ്പമുള്ളൊരു സിനിമ ആയിരുന്നില്ല അത് ഡയറക്ടർക്കാണെങ്കിലും അതിൽ അഭിനയിക്കുന്ന ആക്ടേഴ്സിനാണെങ്കിൽ കുറച്ച് നമുക്ക് നല്ല കുറച്ച് കുറച്ച് അധികം സെറ്റപ്പ് കുറച്ചധികം സീനുകൾ അങ്ങനെ നമുക്ക് കുറെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു നമ്മൾ ഈ എടുത്ത നൂറ്റി മുൻപത്തിൽ ഒരു ദിവസം പോലും റിലാക്സ് ഷൂട്ട് ഉണ്ടായതായിട്ടെനിക്ക് ഓർമ്മയില്ല എല്ലാ ദിവസവും അത്യാവശ്യം ഹെക്ടിക്കായിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അപ്പോൾ ഈ സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ ഇതിനു വേണ്ടിയിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഡിറക്ടറിന്റെ ഡയറക്ഷൻ ടീമാണെങ്കിലും ബാക്കി ബാക്കിയുള്ള ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിലെ ആർട്ടുകാർക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പണി ഉണ്ടായിരുന്നു ആ ഡിപ്പാർട്ട്മെന്റിലാ പല പല സെറ്റുകൾ ഉണ്ടായിരുന്നു അത് അതൊക്കെ പല സമയത്ത് മാറ്റി വേറെയാക്കണം അത് കഴിഞ്ഞ് തിരിച്ചതുപോലെ തന്നെ ആക്കണം ഇതിനിടയ്ക്ക് ഫൈറ്റ് സീക്വൻസ് നടക്കുന്നുണ്ടെങ്കിൽ സെറ്റ് പൊളിയും പിന്നെ ആ സെറ്റ് വീണ്ടും പണിയണം എന്ന് എല്ലാ ദിവസവും നല്ല ഹെറ്റിക്കാട്ടുള്ള പണി ആ ഡിപ്പാർട്ട്മെന്റിൽ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റന്റ് ആണെങ്കിലും ിലാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലും അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ ഇൻഡിവിജ്വൽ സ്റ്റൈൽ ഓഫ് ഒക്കെ ആയിട്ട് അപ്പൊ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന സമയത്ത് അത്രയും എഫേർട്ട് തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നീട് ഉണ്ടായിട്ടുണ്ട് പിന്നെ ഇതിന്റെ ടെക്നീഷ്യൻസ് എല്ലാവരും ടെക്നീഷ്യൻസ് എല്ലാവരും എന്ന് പറഞ്ഞാല് അഖിൽ ഞാൻ ഇടയ്ക്ക് പറയും പകുതി തമാശയാണ് ഞാൻ പറയും നീ അഖിലിഷ്ടോ പക്ഷെ അഖിലിന്റെ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഈ സിനിമ നന്നാവാ എന്നുള്ളതാണ് അപ്പൊ അനസ് കുറച്ചും കൂടെ സൈലന്റ് ടൈപ്പ് നമുക്ക് എന്തെങ്കിലും പറ്റുന്ന ഒരാളാണ് അഖിലിനെ നമ്മള് ആ വർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഏത് നേരെയും നമ്മളെ കൊണ്ട് പരിഗണിപ്പിക്കുക എന്നുള്ളതാണ് പക്ഷെ ആ സെൽഫിഷ്നെസ് തന്നെയാണ് ഞാൻ അഖിലും അനസിലും കണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി കാര്യം അവരവരുടെ വീട്ടിലൊക്കെ കാറ് മേടിക്കാനോ വീട് മേടിക്കാനോന്നല്ലല്ലോ ഈ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല അത്യന്തികമായിട്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കുമാണ് ഗുണം ചെയ്യുന്നത് പിന്നെ ഞാൻ നമ്മളുടെ ഫോറൻസിക്ക് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എന്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അന്നും ഇന്നും ഒക്കെ ഉള്ള എന്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാല് അതിലും മനസ്സും ഒഴപ്പിട്ട് ഒരു സിനിമ മോശമായി പോവില്ല അപ്പോ അപ്പോൾ ആസ് എൻ ആക്ടർ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് ഒരു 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 സേഫ്റ്റി നമ്മൾ മോശമാവാൻ ഒരു സമ്മതിക്കില്ല ഈ സിനിമ മോശമാവാൻ ഒരു സമ്മതിക്കില്ല നല്ല പണിയെടുത്തോളും നമ്മൾ എല്ലാവരും നല്ല പണിയെടുത്തിട്ട് സിനിമ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കത് കുറ്റപോ തോന്നേണ്ട കാര്യമില്ല പക്ഷെ എന്തായാലും പിന്നീട് ഒരു ഘട്ടത്തിൽ കോൺഫിഡൻ കൂടെ ഇതിന്റെ ഭാഗമായി ഈ സിനിമ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഇത്രയും ടെക്നീഷ്യൻസും ആക്ടേഴ്സും ഒക്കെ ഇത്രയും പണിയെടുക്കുന്ന സമയത്ത് ഈ പണിയെടുക്കാനുള്ള സാഹചര്യം ഒരുക്കി തരിക എന്ന് പറയുന്നത് കഥ പ്രൊഡ്യൂസർമാരാണ് ചെയ്തു തരുന്നത് ഈ സിനിമയ്ക്ക് ഈ കഥയെയും ഇതിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരെയും വിശ്വസിച്ചുകൊണ്ട് ഇത്രയും അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഉള്ള ഒരു സിനിമയാണ് അത് നമ്മളെ വിശ്വസിച്ച് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ ആവശ്യമായ അതുപോലെ ഈ സിനിമ കണ്ട് ഈ സിനിമയിലും ഉള്ള ഇൻട്രസ്റ്റ് കൊണ്ടും പിന്നെ ഞങ്ങളോടൊപ്പം ഉള്ള സ്നേഹം കൊണ്ടും അത് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല സ്നേഹം കൊണ്ടു കൂടിയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആവശ്യമായിരുന്നു താങ്ക് യു സോ മച്ച് പിന്നെ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് തന്നെയാണ് ഒരു സിനിമയെ ആ സിനിമ എത്തേണ്ട എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നത് അതിന് തീർച്ചയായിട്ടും ശ്രീഗോകുലം മൂവീസും അതുപോലെ ഡ്രീം ഇവർക്ക് നിങ്ങൾക്ക് ഓൾറെഡി എക്സ്പീരിയൻസ്ഡാണ് നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരു സിനിമയും കേരളത്തിനകത്തും കേരളത്തിൽ പുറത്തേക്ക് എത്തിക്കേണ്ടത് സോ ഞങ്ങൾ സന്തോഷം അസോസിയേഷനിൽ താങ്ക് യു സോ മച്ച് പിന്നെ ഇതിനകത്തുള്ള എൻ്റെ ഇപ്പോ ആക്ടേഴ്സ് ഇപ്പൊ വിനയ സാന് കൂടെയും കൃഷ്ണന്റെ കൂടെയും വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് ഇവരുടെയൊക്കെ സിനിമകൾ വരെ കണ്ടിട്ടുള്ളതാണ് എന്നെ കണ്ടാൽ ഏകദേശം അവരുടെ പ്രായമാണെന്ന് തോന്നുവെങ്കിലും ഞാൻ വളരെ എങ്ങാണ് അപ്പൊ എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ ഞാൻ തന്നെ ആലോചിക്കാണ് നമ്മളൊരു സിനിമയല്ല നെയ്യുന്ന സമയത്ത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളല്ല അത് ഭയങ്കര കുറവായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ സിനിമകളിൽ കണ്ടുകൊണ്ടിരുന്ന അവരുടെ ഒക്കെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് സിനിമ പന്ത്രണ്ട് വർഷം ഇപ്പോഴും എനിക്ക് അങ്ങനെ ഞാൻ ഓരോ തവണ എന്തെങ്കിലും സിംഗർ ആയിട്ടുള്ള ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയും എക്സൈറ്റ്മെന്റ് ആണ് ആ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു പക്ഷെ ഇവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ലൊക്കേഷനിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റ് വലിയ ഇൻഡസ്ട്രികളിൽ നിന്ന് നമ്മളുടെ നമ്മുടെ ചെറിയ ഇൻഡസ്ട്രി എന്നെ പറയുന്ന മോശം എന്ന് പറയില്ല നമ്മുടെ കാലക്കാട് ഇൻഡസ്ട്രിയാണ് പക്ഷെ ബഡ്ജറ്റ് വൈസും അതിന്റെ മറ്റ് സെറ്റപ്പുകളുടെ ഒക്കെ ഒരിച്ചിരി നമുക്ക് ഉണ്ടെങ്കിലും അവിടെ അത്രയും കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനുകളൊക്കെ ഇവിടെ വന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്ന പണി നമ്മളുടെ എല്ലാവരുടെയും ആത്മാർത്ഥതയും കണ്ടിട്ട് നമ്മളിൽ ഒരാളായിട്ട് കൂടെ നിന്നതിന് ഗിനോടും വളരെയധികം നന്ദിയുണ്ട് പ്രത്യേകിച്ച് ഗണേശ് സാറിന് ഞാനും ഈ സിനിമയുടെ ഞങ്ങള് ഫോറൻസിക് എന്നുള്ള സിനിമയുടെ കാസ്റ്റ് കാർഷികൾ അപ്പൊ ഓൾറെഡി സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാവാനായിട്ടും കൂടുതൽ ആ സൗഹൃദങ്ങൾക്ക് ആഴം കൂടാനായിട്ടും പിന്നെ പുതിയ ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും ഈ സിനിമ കാരണമായിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കോട്ടിൽ വളരെ അടുപ്പമുള്ള എപ്പോഴും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്ന അതായത് ഞങ്ങൾക്ക് അങ്ങനെ ബാക്കി ലോകകാര്യങ്ങളെക്കാളും ഒക്കെ സിനിമയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സംസാരിച്ച ഞങ്ങളൊരു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ടറിന്റെ ഇടയ്ക്കുള്ള ക്യാറ്ററുകളിൽ അധികം നമ്മള് ഒരു അഞ്ചു മണിക്കൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ നാല് മുക്കാൽ മണിക്കൂർ നമ്മൾ നമ്മൾ കണ്ട സിനിമകളും അല്ലെങ്കിൽ ആ സിനിമകളിൽ നമ്മൾ എക്സൈറ്റ് എക്സൈറ്റേഡ് എലമെന്റ്സും പെർഫോമൻസും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയിലെ ചില സീക്വൻസുകളിൽ എനിക്ക് അതെങ്ങനെ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ അതിനെങ്ങനെ മോഡുലേറ്റ് ചെയ്യണം എന്ന ഡൗട്ട് വന്ന സമയത്ത് എനിക്ക് വളരെ ഈസിലി അപ്രോച്ചുള്ളായിരുന്നു ഗിനേശ്വർ ഞാനും ഗിനേശ്വരും അഖിലും അനസും അതിലൊക്കെ കൂടെ ഇരുന്ന് നമ്മൾ അങ്ങനെയൊക്കെ ഡിസ്കഷന് അതായത് അതില് ആ സീഡി വിനിയാസം അതില്ല എന്നിട്ട് കൂടെ എൻ്റെ ഒരു പ്രിപ്പറേഷനിലും ഡിസ്കഷനിലൊക്കെ കൂടെ വന്നിരുന്നു അപ്പോ താങ്ക് യു സോ മച്ച് ഫോർ ബീങ് എ ഗ്രേറ്റ് ഫ്രണ്ട് താങ്ക് യു സോ മച്ച്